എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 10:41, ഒന്നാം തീയതിയിലെ ഗോൾഡിൻ്റെ വ്യൂ ആണ്. പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 4238.5 ഭാഗത്തേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ വ്യൂ അങ്ങ് പറയാം, എന്നിട്ട് നമസ്കാരം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. 4237.5. ഓക്കെ, ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് നല്ല രീതിയിൽ മാർക്കറ്റ് ഡംപിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് മാർക്കറ്റ് ഡൗണിലേക്കാണ്. ഇത്തിരി ക്വിക്കായിട്ടുള്ള ഒരു ലെവലായിരുന്നു മാർക്കറ്റിൽ. അപ്പോൾ എന്താണ് അവിടെ PLAN ചെയ്തത്? അപ്പോൾ അതാണ് ഞാൻ നമസ്കാരം പറയുന്നതിന് മുമ്പ്, റെക്കോർഡിങ് നമസ്കാരം പറയുന്നതിന് മുമ്പ് വ്യൂ പറഞ്ഞിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. അപ്പോൾ ഡേറ്റ് പറഞ്ഞു 1/12 ഈ മാസത്തെ ഫസ്റ്റ് ഡേ ആണ്, ഈ ഇയറിലെ ഈ വർഷത്തെ ലാസ്റ്റ് മാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മാർക്കറ്റ് ഈ ഒരു ബ്ലൂ ലൈൻ, ഈ ഒരു പർപ്പിൾ ലൈൻ, അതായത് 4239 ബ്രേക്ക് ചെയ്താൽ നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അതിന് നല്ല രീതിയിൽ വോളിയം കൂടുതലായിരിക്കും. ഇനിയും വരാനുണ്ട് 4233 ഭാഗത്തേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട്. അതിൻ്റെ റീസൺ എന്താണ്? എന്താണ് അതിൻ്റെ റീസൺ താഴത്തോട്ട് വരാനുള്ള അതിൻ്റെ റീസൺ? 2 മിനിറ്റിൽ ഡൗൺ ആണ്, 3 മിനിറ്റിൽ ഡൗൺ ആണ്. 2 മിനിറ്റ് ഡൗണ്, 3 മിനിറ്റ് ഡൗണ്, 2 3 5, 5 മിനിറ്റിൽ ഡൗണാണ്. അപ്പോൾ 2 മിനിറ്റ്, 3 മിനിറ്റ്, 5 മിനിറ്റ്, ഇത്രയും കാര്യം ഡൗണായി. ഞാൻ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു? ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത്, പർപ്പിൾ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുന്നു, താഴത്തേക്കുള്ള എടുത്തു. ഇനിയും ടാർഗറ്റ് റീച്ച് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. 4233 ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും മാർക്കറ്റ് വരാനുണ്ടോയെന്ന് വെച്ചാൽ എത്രത്തോളം പോകുമോ അത് അത്രത്തോളം പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്യലേ മാത്രം നിവർത്തിയുള്ളൂ. കാരണം ഈ ഒരു ട്രെൻഡ് തിരിച്ച് റീക്രോസ് ഓവർ ആവുന്ന വരെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 4226 വരെ വരും. അടുത്ത സപ്പോർട്ട് സോൺ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഇനി എത്താനുണ്ടെന്ന് പറഞ്ഞ ഭാഗത്ത് ട്രെയിൽ ചെയ്ത് പാർഷ്യൽ ക്ലോസ് ചെയ്യുക, ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് അവിടെ ഇട്ടേക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളത് എടുക്കുക, ശേഷം ഹോൾഡ് ചെയ്ത് അവിടെ ഇട്ടേക്കുക. വന്നു കഴിഞ്ഞാൽ 4226. ഇനി എപ്പോഴാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് നോക്കണേ? ഈ ഡൈവർജൻസ് ഒക്കെ തിരിഞ്ഞ് മുകളിലോട്ട് വരുമ്പോഴേ മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ PLAN ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എവിടെ ഒരു ഏരിയ വരുന്നു അല്ലെങ്കിൽ എവിടെയാണ് മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ളത്, ആ സ്പേസ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, അവിടെ വരുമ്പോൾ എൻട്രി എടുക്കുക. എന്നെ സംബന്ധിച്ച് ഇവിടെ ക്യാനിൽ നിന്നപ്പോൾ രണ്ടേ രണ്ട് ഓപ്ഷൻ ഉണ്ടായുള്ളൂ. ഒന്ന്, 4266 ബ്രേക്ക് ചെയ്ത് അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക, 4239 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ ലോവർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക. അപ്പം ഇനി ചെറിയ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് തിരിച്ച് ഡൈവർജൻസായി മുകളിലോട്ട് വരുന്ന സമയത്ത് അടുത്ത പരിപാടി നോക്കാം എന്നുള്ളതുള്ളൂ. അതായത് നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി ഉരുട്ടി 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 പൊക്കത്ത് കൊണ്ടുപോയിട്ട് ഒരു ഒറ്റടി താഴത്തേക്ക് വിടും. ഇവിടെ ഒരു എൻട്രി കിട്ടി ചെറിയൊരു പോയിന്റിൽ ഒരു 4234 ട്രെയിൽ ചെയ്തിട്ട് അത് ഈ ട്രെൻഡ് തിരിയണ വരെ കൊണ്ടുപോവുക. ഇനിയുള്ളത് 4223 അടുത്ത കൺസോളേഷൻ സോൺ. അതിനുശേഷം പിന്നെ വന്ന ശരിക്കും കണക്കും പ്രകാരം ഈ ഒരു ട്രെൻഡിൻ്റെ കണക്കും പ്രകാരം മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട സ്പേസ് 4216 പിന്നെ അതിനിടക്ക് 4223 ഒരു സ്ട്രഗിൾ വന്നാൽ മാത്രമാണ് അവിടെ നിന്ന് റിവേഴ്സ് ആവുള്ളൂ. അല്ലാതെ ഇവിടെ കാരണം ഇവിടെ രണ്ടോ മൂന്നോ ക്യാൻഡിൽ അതിനപ്പുറം ഇവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കില്ല. ഒരു ട്രെൻഡും കൂടെ ഡൈവർജൻസ് കിട്ടിയാൽ 4216 മാർക്കറ്റ് ഡൗൺ ആവും. അതെന്താണ് ഇതിപ്പോൾ ഒരു വിധത്തിൽ പൊക്കത്ത് കൊണ്ട് വെച്ചു, അവിടെ നിന്ന് ഒറ്റടിക്ക് മാർക്കറ്റ് താഴത്തോട്ടടിച്ചു. ഈ സെയിം പ്രൊസീജിയർ ഞാൻ ഒരുപാട് വീഡിയോസ് നിഫ്റ്റിയിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു സെയിം പ്രൊസീജിയർ ഒരുപാട് തവണ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതേ കാര്യങ്ങൾ ഫോറക്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടി എൻ്റെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ രാവിലെ ഒരു 10:30-ക്ക് ശേഷമൊക്കെ ഞാൻ ഫോറക്സിൽ ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഫോറക്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ലൈവിൽ ഇതേപോലെ ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്ത് ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി ലൈവിൽ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് കൂട്ടത്തിൽ കൂടാം. നേരിട്ട് വിളിക്കുക. നമ്പർ ലെഫ്റ്റ് സൈഡ് താഴത്തത് ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡ് കൊടുത്തിട്ടുണ്ട്, ഇതെൻ്റെ നമ്പറാണ്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. എൻ്റെ രീതി എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ഒരിക്കലും ഒരാളോട് എടുക്കാനോ വിൽക്കാനോ പറയുന്ന ഒരാളല്ല. കോള് ടിപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ലൈവിലേക്ക് വരരുത്. ഒരുമിച്ചിരുന്ന് പഠിച്ച് മനസ്സിലാക്കി ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം എന്ന ആഗ്രഹമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരുമിച്ച് വളരാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ ഒന്നാം തീയതിയായിട്ട് ഇൻഡെക്സിലും അല്ല നിഫ്റ്റിയിലും ഓൾറെഡി ഒരു വീഡിയോ അത് 3:30 വരും, 3:30 വരും. അത് ഓൾറെഡി 10 മണിക്ക് കഴിഞ്ഞതാണ്. അതിൻ്റെ വീഡിയോ 3:30 അപ്ലോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.